എന്നാ പിന്നെ ഞാൻ അവരെ ഇങ്ങോട്ട് വിളിക്കട്ടെ?
thrissur ഇൽ പോലീസ് ക്ലബിൽ ADGP ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ഈ പ്രശ്നം പരിഹരിക്കാൻ സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ വലങ്കയായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥനാണ് ഇങ്ങനെ ഒരു
എതിർകക്ഷി ഇത്തിരി സ്ട്രോങ് ആയതുകൊണ്ട് അല്പം സൂക്ഷിച്ച് കളിക്കണം.
മൂകാംബികയ്ക്ക് പോയതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മന്ത്രിമാരടക്കം അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റിയിരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സൂചിപ്പിച്ചൊരു റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ട് അതിൽ
എന്നെ വേണേ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
ഒരു തരത്തിലുള്ള നടപടിയും ഉണ്ടാകുന്നില്ല. ഇപ്പോഴും മുഖ്യമന്ത്രി കാത്തിരിക്കുകയാണ് ആഭ്യന്തര സെക്രട്ടറിയുടെ പരിശോധനയ്ക്കെങ്കിൽ അതിലെന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ.
റെസ്ട്രിക്ഷൻ ആണ് പോലീസ് വെച്ചത് എന്ന് നിങ്ങൾക്കറിയാമോ? അവിടെ എന്തിനാണ് പോലീസ് അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ വെച്ചിരിക്കുന്നതെന്ന് അങ്ങ് പാറമേക്കാവ് ദേവസ്വത്തോടോ തിരുവമ്പാടി ദേവസ്വത്തോടോ ഇതുമായി ചേർന്ന് നിൽക്കുന്ന ആൾക്കാരോടോ സംസാരിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
ദേവസ്വം
thrissur pooram കൊടിയേറുന്നതിന്റെ തലേ ദിവസം
കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
അല്ല, എല്ലാവരും ഒരു ബാൻഡ് വാഗന്റെ പിറകെ പോകുമ്പോൾ റിയാലിറ്റി ആരും ചെക്ക് ചെയ്യുന്നില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
പിന്നെ നാണക്കെടുത്ത്
50 മീറ്റർ ദൂരെ മാത്രം ആനയിൽ നിന്ന് മാറിയിട്ട് ആര് നമ്മുടെ ആൾക്കാർ നിൽക്കാൻ പാടുള്ളൂ, ഇൻക്ലൂഡിങ് മേളക്കാർ എന്നാണ്.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
പാടില്ല. ആ ഹൈക്കോടതി ഓർഡർ അഭിലാഷ് ഒന്ന് നോക്കി നോക്കണം. അത് ഈ ആനയുടെ 6 മീറ്ററിന്റെ അടുത്തേക്ക് ആൾക്കാർ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉത്തരവാദികൾ എന്ന് പറയുന്നത് ഈ പറയുന്ന ദേവസ്വത്തിന്റെ, പാറമേക്കാവ് ദേവസ്വം, തിരുവമ്പാടി ദേവസ്വത്തിന്റെ ഉദ്യോഗസ്ഥരും അതോടൊപ്പം പോലീസ് ഓഫീസേഴ്സും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ പേരിലാണ് ഇവിടെ ഈ പറയുന്ന ഇഷ്യൂസ് മുഴുവൻ ഉണ്ടാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് കേരള പോലീസിന്റെ ഭാഗത്ത് നിന്ന് thrissur pooram അട്ടിമറിക്കുവാൻ വേണ്ടിയിട്ട് ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഇവർ രണ്ടുപേരുടെയും സംയുക്ത സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് നടന്നല്ലോ. ഈ നവകേരള സദസ്സ് നടക്കുന്ന സമയത്ത് 200ഓളം ക്ഷേത്രങ്ങളാണ് വനംവകുപ്പിന്റെ ഫോറസ്റ്റിന്റെ GP ആയിട്ടുള്ള നാഗരാജനെതിരായിട്ട് മുഖ്യമന്ത്രിക്ക് പോയി പരാതി കൊടുത്തിരിക്കുന്നത്.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
പൂരം അട്ടിമറിക്കുവാൻ വേണ്ടിയിട്ട് കുറെ കാലങ്ങളായി ശ്രമം നടക്കുന്നു എന്നുള്ള കാര്യം അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏത് ആൾക്കാരോട് നിങ്ങൾ പോയി ചോദിച്ചാലും പറഞ്ഞുതരും. പറയുന്ന അങ്കിത് അശോകൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ കഴിഞ്ഞ വർഷവും ഇതുപോലെ പൂര സമയത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കി തുടങ്ങിയിരുന്നു. ഇത്തവണ അത് കുറച്ച് കൂടിപ്പോയി എന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾക്ക് ഇത്രയും കാലം ആ വിഷയം ചർച്ച ചെയ്യണ്ടായിരുന്നു.
അല്ല,
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
കോടതി ഉത്തരവനുസരിച്ച് അവിടെ പോലീസിനെ സംബന്ധിച്ച് നിർബന്ധപൂർവ്വം ചെയ്യേണ്ട ചില കാര്യങ്ങൾ ഉണ്ടായിരുന്നു. അത് അവർ ചെയ്യുക മാത്രമാണ് ഉണ്ടായതെന്നാണ് താങ്കൾ ആദ്യ ഭാഗത്തിൽ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ പോലീസിന്റെ ഭാഗത്ത് വീഴ്ചയില്ലല്ലോ. രണ്ടാമത്തെ ഭാഗത്ത് പറയുന്നത് കുറെ വർഷങ്ങളായി അങ്കിത് അശോകൻ മുമ്പ് ഇത് ചെയ്തിട്ടുണ്ട്, കുറെ കാലമായി പ്രശ്നമുണ്ടെന്ന്.
പോലീസിന്റെ ഭാഗത്ത്
ഇതെങ്ങനെയാണ് ഇത് പൊരുത്തപ്പെടുക എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താണ് അപ്പോൾ കോടതി ഉത്തരവ് നടപ്പാക്കാൻ പോലീസ് ബാധ്യസ്ഥരാണ്, അതനുസരിച്ചുള്ള ക്രമീകരണം വരുത്തിയെങ്കിൽ അതെങ്ങനെയാണ് പ്രശ്നമാവുക?
ഇത് പൊരുത്തപ്പെടുന്നതെന്ന് അല്ലല്ല, അതിലേക്ക് തന്നെയാണ് ഞാൻ വരുന്നത്. അതിലേക്ക് തന്നെയാണ് ഞാൻ വരുന്നത്.
നീ ചിന്തിച്ച് തീരുന്നിടത്ത് ഞാൻ ചിന്തിച്ചു തുടങ്ങും.
കാരണം ഒരു പർട്ടിക്കുലർ സിസ്റ്റം ഇതിനെ പൊളിക്കുവാൻ വേണ്ടിയിട്ട് കുറച്ച് കാലങ്ങളായിട്ട് പണിയെടുക്കുന്നുണ്ട്. ആ പണിയെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ഓരോ സ്ഥലത്തുനിന്ന് അതിന്റെ ഇന്റൻസിറ്റി കൂട്ടി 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 കൊണ്ടുവരുന്നുണ്ട്.
അത് ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
ഇത് മാത്രമാണോ? ഈ പാറമേക്കാവിന്റെയും തിരുവമ്പാടിയുടെയും പ്രധാനപ്പെട്ട വരുമാന സ്രോതസ് എന്താണ്? എക്സിബിഷൻ ആണ്. ആ എക്സിബിഷൻ ഗ്രൗണ്ടിന്റെ വാടക 45 ലക്ഷത്തിൽ നിന്ന് 2 കോടിയിലേക്കാണ് ഒരു സുപ്രഭാതത്തിലേക്ക് എടുത്ത് മാറ്റിക്കൊടുത്തത്.
അവർക്ക് പൂരം നടത്താൻ സാധിക്കുമോ? ഘടകപൂരങ്ങളെ മുഴുവൻ ഫണ്ട് ചെയ്യേണ്ടതും അവർക്ക് വേണ്ടുന്ന ആന ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ കൊടുക്കേണ്ടതും ഈ രണ്ട് ദേവസ്വങ്ങളാണ്. അവരെവിടെ നിർത്തിട്ട് കൊടുക്കും? അവര് പാപ്പരായി പോകുന്ന സാഹചര്യമില്ലേ? അപ്പൊ ഇത് കാലങ്ങളായിട്ട് thrissur പൂരത്തിനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം ഇവിടെ നടക്കുന്നുണ്ട് ഒരു പർട്ടിക്കുലർ സിസ്റ്റത്തിന്റെ ഭാഗത്തുനിന്ന്. നിങ്ങൾ ഇത്രയും കാലവും അത് കണ്ടില്ല. നിങ്ങൾക്ക് ഇത് RSS അട്ടിമറിച്ചു എന്ന് ഒരു ഉണ്ടയില്ല വേടി ആരോപണം കിട്ടിയപ്പോൾ നിങ്ങൾ എല്ലാവരും കൂടി ചർച്ചാടി ഇറങ്ങി. നിങ്ങൾക്ക് ഇത്രയും കാലം ഇല്ലാത്ത സ്നേഹം thrissur പൂരത്തിനോട് വന്നു. ഇത്രയും കാലം അതിന്റെ വിഷയം നിങ്ങൾക്ക് ആർക്കും ചർച്ച ചെയ്യണ്ടായിരുന്നു.
ഇവിടെ ഭയങ്കര പൊന്നിച്ചിട്ട് ശല്യം. ഞാൻ പോട്ടെ.
ഒരു ഇടവേള അത്യാവശ്യമാണ്. ഇടവേളയ്ക്ക് ശേഷം
പോയിട്ട് വരാം.